കേന്ദ്ര സർക്കാർ നിരവധി മാറ്റങ്ങളാണ് ഭക്ഷ്യ പൊതുവിതരണവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നിലവിൽ രാജ്യമെമ്പാടും അർഹതയുള്ള ഗുണഭോക്താക്കൾക്ക് അരിക്ക് പകരമായിട്ട്, അതായത് അരിയോ ഗോതമ്പോ മറ്റാനുകൂല്യങ്ങളോ വിതരണം ചെയ്യാൻ സാധിക്കാത്ത സമയത്ത് അതിന് തുല്യമായിട്ടുള്ള വിഹിതം, അതായത് തുകയായിട്ട് കൺവേർട്ട് ചെയ്ത് ഇവരുടെ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്ന പദ്ധതിയുടെ രൂപരേഖ തയ്യാറായി കഴിഞ്ഞു. ഇത് ഡിജിറ്റൽ പേയ്മെൻറ്റ് സംവിധാനങ്ങൾ വഴി നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഇത് നമ്മൾ ആധാർ എല്ലാം കൊടുത്തിട്ടുള്ളവരാണ്. ആധാർ കൊടുത്ത് ബയോമെട്രിക് സംവിധാനം റേഷൻ കടയിലെത്തി നമ്മൾ ആ ഇ പോസ് മെഷീനിൽ വിരൽ പതിച്ച് പൂർത്തിയാക്കിയാണ് ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അർഹതയുള്ള വ്യക്തികളുടെ അക്കൗണ്ടിലേക്കായിരിക്കും പണം ക്രെഡിറ്റ് ആവുന്നത്. ഇത് നമ്മളുടെ സംസ്ഥാനത്തും അല്ലെങ്കിൽ രാജ്യമെമ്പാടുമുള്ള പൊതുവിതരണ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടും അതോടൊപ്പം തന്നെ കരിഞ്ചന്ത ഒഴിവാക്കുന്നതിന് വേണ്ടി അർഹതയുള്ള വ്യക്തികൾ ആനുകൂല്യം വാങ്ങാതിരിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കണ്ടെത്തുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ അനർഹമായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന അല്ലെങ്കിൽ റേഷൻ കാർഡുകൾ അത് മുൻഗണനാ വിഭാഗത്തിലായിട്ടും ആനുകൂല്യങ്ങൾ വാങ്ങാത്തവരെ കണ്ടുപിടിക്കുന്നതിനൊക്കെ വേണ്ടി ഇത് ഉപകരിക്കുമെന്നൊക്കെയുള്ള പല കാര്യങ്ങളാണ് വരുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ നിർദ്ദേശം നമ്മളുടെ സംസ്ഥാനത്തും കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ അഭിപ്രായം തേടിയിരുന്നു. എന്നാൽ നമ്മളുടെ സംസ്ഥാനത്ത് നിന്ന് പോസിറ്റീവായിട്ടുള്ളൊരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നിർബന്ധപൂർവ്വം നടപ്പിലാക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് ആവശ്യപ്പെടുന്നത് എങ്കിൽ നമ്മളുടെ സംസ്ഥാനവും ഇത് നടപ്പിലാക്കേണ്ടി വരും. എന്നാൽ അങ്ങനെ വരുമ്പോഴേക്കും നമ്മളുടെ സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികളും അതോടൊപ്പം തന്നെ അവർക്ക് അവരുടെ ആശ്രയിക്കുന്ന അവരുടെ കുടുംബങ്ങൾക്ക് അതൊക്കെ ഒരു വലിയ വെല്ലുവിളിയാകുമെന്നാണ് നിലവിൽ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഒരു പക്ഷേ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുമ്പോൾ അതിൽ കൃത്യമായിട്ട് വേണ്ടത്ര ഗുണമേന്മയില്ല എങ്കിൽ, അല്ലെങ്കിൽ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാൻ മടിയുള്ള ആളുകൾക്ക് ഈ തുക നൽകുന്നതിലൂടെ അവരുടെ കുടുംബങ്ങൾക്ക് വലിയൊരു സഹായമായിട്ട് കൂടി മാറുന്നുണ്ട്. അതുമാത്രമല്ല, ഈ പദ്ധതി നടപ്പിലായി കഴിഞ്ഞാൽ പ്രതിമാസം അഞ്ഞൂറ് രൂപയ്ക്കടുത്ത ധനസഹായം എത്തിച്ചേരുന്ന രീതിയിൽ ക്രമീകരണങ്ങൾ ഉണ്ടാകും. അതുമാത്രമല്ല, ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ ആനുകൂല്യം നൽകുന്നത് ബി പി എൽ അതോടൊപ്പം തന്നെ എ വി റേഷൻ കാർഡുള്ള, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്കായിരിക്കും. പിന്നീട് മാത്രമേ മറ്റു വിഭാഗങ്ങളുടെ കാര്യങ്ങളൊക്കെ പരിഗണിക്കുകയുള്ളൂ. എന്നാൽ ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പദ്ധതി രാജ്യവ്യാപകമാക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് സംബന്ധിച്ച് കൃത്യമായുള്ള അറിയിപ്പുകൾ ഇപ്പോൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനുള്ള സമയം കൂടിയാണിപ്പോൾ. ഇനി രണ്ടാമത്തെ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ പദ്ധതി നടപ്പിലാകാനൊക്കെ കുറച്ചുകൂടി കാലതാമസം ഉണ്ടായേക്കാം. അതുമാത്രമല്ല, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മളുടെ സംസ്ഥാനത്ത് ഇപ്പോൾ സുഗമമായിട്ട് റേഷൻ വിതരണമൊക്കെ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
കാരണം എല്ലാ മാസങ്ങളുടെയും ആദ്യ ആഴ്ചകളിൽ തന്നെ വിതരണം ആരംഭിക്കുമെങ്കിലും ആവശ്യത്തിനുള്ള സ്റ്റോക്ക് കടകളിൽ ലഭ്യമല്ലാത്ത സാഹചര്യം. മുൻപ് സപ്ലൈകോ ആയിരുന്നു ഇതിൻ്റെ നോഡൽ ഏജൻസി. നിലവിൽ റേഷൻ വ്യാപാരികളുടെ ജനങ്ങളുടെ എല്ലാം അഭ്യർത്ഥന മാനിച്ച് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നേരിട്ട് ഇനി ഈ ഒരു വിതരണ മേഖലയിൽ ഇടപെടാൻ പോവുകയാണ്. അതായത് എല്ലാ മാസങ്ങളുടെയും തുടക്കം തന്നെ ആവശ്യത്തിലധികം ഉൽപ്പന്നങ്ങൾ കടയിലെത്തിക്കുന്ന രീതി, കൃത്യമായിട്ട് എല്ലാ അർഹതയുള്ള ആളുകൾക്കും വേണ്ടത്ര ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇത് നേരിട്ട് നടപ്പിലാക്കുമ്പോൾ ഇനി സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വളരെ വേഗം ആനുകൂല്യങ്ങൾ വാങ്ങാൻ സാധിക്കുന്നു. ഇനി മറ്റ് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടൊരു അറിയിപ്പ്. ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി വരെയാണ് ബി പി എൽ റേഷൻ കാർഡിലേക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നത്. എത്രയും വേഗം അർഹതയുള്ളവർ അപേക്ഷകൾ വയ്ക്കുക. എ പി എൽ റേഷൻ കാർഡിനാണ് അവസരമുണ്ടായിരിക്കുന്നത്. നീല വെള്ള കാർഡുകളിൽ ബി പി എല്ലിന് അർഹതയുള്ളവർക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. ഓൺലൈൻ വഴി അക്ഷയ, അതോടൊപ്പം തന്നെ കോമൺ സർവീസ് സെൻ്ററുകൾ, ജനസേവാ കേന്ദ്രങ്ങൾ വഴി അപേക്ഷകൾ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതി, യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള ധനസഹായ പദ്ധതിയുടെ രണ്ടാം ഗഡു വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ മാസം ഉണ്ടായിരിക്കും. ആദ്യഘട്ടത്തിൽ സെലക്ഷൻ ലഭിച്ചവർക്ക് രണ്ടാം ഗഡുവായിട്ടുള്ള ആയിരം രൂപയും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. അതോടൊപ്പം തന്നെ നിലവിൽ എല്ലാ അപേക്ഷ വയ്ക്കുന്നവരും അവരുടെ സ്റ്റാറ്റസ് പരിശോധിക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിലവിൽ അപ്രൂവ് ആയവരുടെ കാര്യമല്ല, അപേക്ഷകൾ സമർപ്പിച്ചിട്ടുള്ളവരുടെ കാര്യമാണ് അറിയിക്കുന്നത്. അപേക്ഷകൾ കൃത്യമായിട്ട് അതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിയിപ്പുകളെല്ലാം സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. നിലവിൽ connect to work scholarship status എന്ന് ഗൂഗിൾ ക്രോമിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. ആദ്യം വരുന്ന വെബ്സൈറ്റ് ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്ത് കൃത്യമായിട്ട് നിങ്ങൾക്ക് സ്റ്റാറ്റസ് പരിശോധിക്കാൻ സാധിക്കും. ആപ്ലിക്കേഷൻ I D നമുക്ക് ലഭിച്ചിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, ഇവയെല്ലാം നൽകിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് ഇത് പരിശോധിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതുമായിരിക്കും. ഇനി അത് മാത്രമല്ല, ഈ ആനുകൂല്യം വാങ്ങുന്നവർക്ക്, അതായത് മറ്റ് സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങളൊന്നും വാങ്ങുന്നവരാകരുത് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ജോലിയുള്ളവർ അപേക്ഷ വെക്കേണ്ടതില്ല. അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് ശ്രദ്ധിക്കേണ്ടതുമാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ആനുകൂല്യം വാങ്ങുന്ന, പ്രത്യേകിച്ച് വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും വാങ്ങുന്നവർക്കാണ് ഈ നിയമം ബാധകമാകുന്നത്. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. പെൻഷൻ രണ്ടായിരം രൂപ മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളിതിനെ സംബന്ധിച്ച അറിയിപ്പുകൾ നൽകിയിട്ടുണ്ടായിരുന്നു. വിശദമായിട്ട് തന്നെ ഇക്കാര്യങ്ങൾ അറിയിച്ചതുമാണ്. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവർക്ക് മാർച്ച് മാസം മുതൽ പെൻഷൻ തടയുന്നതാണ്. അതായത് നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് നൽകുക എന്നുള്ള ഉദ്ദേശിച്ചിട്ടുള്ള ഇത് പുതുക്കുക എന്നുള്ള ഒരു സംവിധാനമാണ്. അതായത് ആനുകൂല്യം വാങ്ങാൻ അർഹതയുള്ളവരാണ് എന്ന് വീണ്ടും തെളിയിക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ വില്ലേജ് ഓഫീസർക്ക് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ നൽകുകയാണ് വേണ്ടത്. എല്ലാം ഓൺലൈൻ വഴി നൽകാൻ സാധിക്കും. അതിനുശേഷം ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട്, അതോടൊപ്പം തന്നെ ആധാറിൻ്റെ ഒരു കോപ്പി കൂടി ചേർത്ത് വേണം പഞ്ചായത്തിൽ ഏൽപ്പിക്കാൻ. നിലവിലിപ്പോൾ തീയതികൾ ദീർഘിപ്പിച്ചിട്ടുണ്ട്. ഈ രേഖകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസം മുപ്പത്തിയൊന്നാണ്. അതുകൊണ്ട് തന്നെ ആ തീയതിക്ക് മുൻപ് ഇത് ഏൽപ്പിച്ചാൽ മതിയാകും. പിന്നീട് ഏപ്രിൽ മാസം മുതൽ കൃത്യമായിട്ട് നമ്മൾ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ ഈ രേഖ സമർപ്പിച്ചിട്ടുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുക. അതായത് ഏപ്രിൽ മാസം മുതൽ പെൻഷൻ നമുക്ക് മുടങ്ങാതിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. റേഷൻ ആനുകൂല്യങ്ങളുടെ നോഡൽ ഏജൻസി വിതരണവുമായി ബന്ധപ്പെട്ട നോഡൽ ഏജൻസിയെ സപ്ലൈകോയെ തൽക്കാലം മാറ്റിയിട്ടുണ്ട്.
ഇനി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നേരിട്ട് നടപ്പിലാക്കുന്ന രീതിയായിരിക്കും. ആനുകൂല്യങ്ങൾ ചില മേഖലകളിലേക്ക് സ്റ്റോക്കുകൾ എത്തിച്ചേരാതിരിക്കുക, അതോടൊപ്പം തന്നെ മാസം അവസാനമാകുമ്പോഴേക്കായിരിക്കും ചില റേഷൻ കടകളിൽ സാധനങ്ങൾ എത്തുക. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വളരെ അധികം നേരിടുന്നുണ്ടായിരുന്നു റേഷൻ വ്യാപാരികളും അതോടൊപ്പം തന്നെ ഗുണഭോക്താക്കളും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ സമയത്ത് നേരിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ പരിഗണിച്ച് നിലവിൽ സർക്കാർ പ്രത്യേകമായിട്ട് ഇടപെട്ടാണ് ഈ ഒരു പ്രത്യേക സംവിധാനം ക്രമീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കാം. അതുമാത്രമല്ല, ആനുകൂല്യങ്ങളെല്ലാ റേഷൻ കാർഡ് ഉടമകളും വാങ്ങുന്നതിന് വേണ്ടി കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ബി പി എൽ റേഷൻ കാർഡിലേക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നത് ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി വരെയായിരിക്കും. അതോടൊപ്പം തന്നെ സപ്ലൈകോയുടെ സൂപ്പർ മാർക്കറ്റുകൾ വഴിയൊക്കെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ, മാവേലി സ്റ്റോറുകൾ വഴിയൊക്കെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഈ സബ്സിഡി ഉൽപ്പന്നങ്ങൾ റേഷൻ കാർഡുകൾ ഹാജരാക്കി വാങ്ങുന്നതിന് വേണ്ടി കൂടി കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, PM കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്നവർ സ്റ്റാറ്റസ് ഒക്കെ ഒന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് സ്റ്റാറ്റസ് പരിശോധിച്ചെങ്കിലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഏതെങ്കിലും രേഖകൾ സമർപ്പിക്കാത്തത് മൂലം നമ്മളുടെ സ്റ്റാറ്റസിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകളുണ്ട് എങ്കിൽ അത് കൃത്യമായിട്ട് പരിഹരിക്കാൻ വേണ്ട ക്രമീകരണങ്ങൾ ഗുണഭോക്താക്കൾ ചെയ്യണം. അല്ലാത്ത പക്ഷം അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ് ഉടനുണ്ടാകും, അത് തടസ്സപ്പെടുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലെ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.